Is it like on? Yeah. It was still on.
ആ ഇച്ചിരി ദുർഘടമായിട്ടുള്ള ഒരു പാത. ഇരുന്ന് തന്നെ നമ്മള് ഈ ഒരു എൻട്രൻസ് വഴി നമ്മുടെ മെയിൻ ഹാളിലേക്ക് എത്തണം. അങ്ങനെ അതിസാഹസികമായിട്ട് ഞാൻ ഈ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ, മുനിമടയിലേക്ക്. എങ്ങനെ ഇറങ്ങുമോ എന്തോ എന്റെ അമ്മ. ആദ്യം
ഹലോ നമസ്കാരം എല്ലാവർക്കും triple seven at Jack ജോൺസിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് തൃശ്ശൂരിലെ തന്നെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്.
ഇറങ്ങി കാണിച്ചു തരാം. നമുക്ക് തന്നെ ഇറങ്ങാൻ പറ്റും. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കുറെ ഇറങ്ങിയിട്ടുള്ളതാ. തന്നെ ഇങ്ങനെ ഇറങ്ങി വന്ന അടുത്ത അതിന്റെ റൂം, ഇത് ഇതിന്റെ visiting visiting room, ഇത് വിസിറ്റിംഗ് റൂം എൻട്രൻസ് ഒക്കെ ഇവിടെ.
visiting room. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കുടക്കല്ലുകൾ പൂർണ്ണമായിട്ടും അതേ രീതിയിൽ തന്നെ നമുക്ക് കാണാം.
ഇത് നമ്മുടെ വെട്ടുകൽ ഗുഹ എന്നാണ് പറയണത്. ഞങ്ങൾ പണ്ട് ഇതിനെ പറഞ്ഞുകൊണ്ടിരുന്നത് മുനിമട മുനിമട എന്ന് പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ മുനിമാര് താമസിച്ച് പ്രാർത്ഥിക്കാനും അത് താമസിക്കാനും ഉപയോഗിച്ചോണ്ടിരുന്ന. ഇത് മുമ്പ് ഇവിടെ കാടായിരുന്നു. അതിന്റെ ഒരു കുന്നിന്റെ മുകളിലുള്ള പാറയിൽ വെട്ടി താഴ്ചയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ ഇരുന്ന് ഇരിക്കാനുള്ള ഒരു ചെറിയ റൂം സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇതിനെ ഇറങ്ങിപ്പോയി നോക്കാം.
ഇറങ്ങാൻ പറ്റുമല്ലേ?
അതിലേക്ക് ഇറങ്ങാൻ പറ്റും. കഴിഞ്ഞാൽ അവരുടെ മെയിൻ റൂമിലേക്ക് ഇതേനെ പോവാം.
ഐ കുട്ടീനെ ഇറക്ക്.
Papa's getting to the
അപ്പൊ അവര് അതുവഴി നൂന്നിറങ്ങി അടുത്ത റൂമിലേക്ക് കേട്ടാ.
ഇതിന്റെ ഉള്ളില് നമുക്ക് മൂന്ന് ബെഡാണ്. ഇരിക്കും അവിടെ, ഇരിക്കും ഇരിക്കും.
എനിക്ക് വരാൻ പറ്റുമോ?
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ആ ഈ ചൂടത്തും ഇതിന്റെ ഉള്ളിൽ നല്ല തണുപ്പാണ് നമുക്ക്.
എനിക്ക് വരാൻ പറ്റുമോ? ഞാൻ വന്നോട്ടെ? നമുക്ക് ഇരിക്കാം. ദേ ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ ഓൾറെഡി. നമ്മുടെ ഏകദേശം ഹൈറ്റിനനുസരിച്ച് ഒരു സ്റ്റെപ്പൊക്കെ അവർ വെച്ചിട്ടുണ്ട്. മൊബൈൽ ഒന്ന് പൊട്ടി. ഓക്കെ.
But also cool.
അമ്മമ്മേ, ഇതാണ് ബെഡ്റൂം ഹാൾ. ബെഡ്റൂമും ഹാളൊക്കെ ഉള്ളിൽ അവിടെയാണല്ലേ?
ആ
നൂന്നിറങ്ങേണ്ടി വരൂല്ലേ? ഇത് പിടിച്ചടാ.
You don't
പുറത്ത് നല്ല കത്തണ ചൂടാണ്. പക്ഷെ ഇവരൊക്കെ ഇറങ്ങിയ ഒരു ധൈര്യത്തിൽ ഞാനായിട്ട് ഇറങ്ങിയത് കേട്ടാ. പക്ഷെ അന്നും ഇത്രയും നല്ല ഫൈനായിട്ട് ഈ വെട്ടുകല്ലില് ഭയങ്കര പാറയാണത്. ഈ പാറയുടെ ഉള്ളില് ഇങ്ങനെ കൊത്തിയെടുക്കാന്ന് പറഞ്ഞാ ഇച്ചിരി പാടുള്ളൊരു ജോബാണല്ലേ?
What?
മൊത്തം കാടായിട്ടുള്ള ഒരു പ്രദേശം, പാറയായിട്ടുള്ള പ്രദേശം.
You crack the
നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം കേട്ടോ. അതവിടെ ഇരിക്കാനുള്ളൊരു bench Bench പോലെ സെറ്റപ്പ് ആണ് കേട്ടോ ഇവിടെ.
or crack the phone or something.
കിടക്കാം, ഇരിക്കാം. മൂന്ന് പേർക്ക് കിടക്കാൻ തോന്നൂലേ?
മൂന്ന് പേർക്കുള്ള ബെഞ്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ നല്ല കത്തണ ചൂടുള്ള സമയമായതുകൊണ്ടേ നല്ല ചൂടെടുക്കുന്നുണ്ട്. പക്ഷേ സ- ഇ- എന്നിട്ടും ഇവിടെ ഒരു കൂളായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ് ട്ടാ. മൂന്ന് പേർക്ക് ഇവിടെ കിടക്കാൻ പറ്റും. ദേ ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം ആ ഭാഗത്ത്, പിന്നെ ഒരെണ്ണം ആ സൈഡില്. പിന്നെ ദേ ഇവിടെ ഇരുന്ന് വർത്താനം പറയാൻ പറ്റും.
കിടക്കാൻ മാത്രമല്ല, ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും കീപ്പ് ചെയ്യാനുള്ളത് പോലും അവിടെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ, ഇവിടെ നല്ല ഹോൾ ഇട്ടിരിക്കുന്നത്. അപ്പൊ മഴയൊക്കെ വരികയാണെങ്കിൽ അവരത് അടച്ചു വെച്ച് വെക്കുമായിരിക്കും അല്ലെ?
ഉം.
ഇവിടെ നിന്നാണ് ആ വെളിച്ചം ഇവർക്ക് കിട്ടുന്നത്. ഇരുട്ടായിരിക്കുമ്പോ ഇപ്പോ മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഈ മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനാണ് ഇത് ഇവിടെ ഇങ്ങനെ വന്ന് താമസിക്കുന്നത്. അപ്പൊ മൃഗങ്ങൾ പിടിക്കില്ല.
ആ
ഇതിന്റെ മുകളിലൊരു കല്ല് വെക്കും അവര്, ചെറിയ കല്ല് വെക്കും ആ ബ്ലോക്കിൽ.
ആ അടച്ചു വെക്കും.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കൂടിട്ടേക്കുന്നത്.
അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൃഗങ്ങൾ വരില്ല.
ആ
പിന്നെ ഉള്ളിലവർക്ക് രാത്രി റെസ്റ്റ് ചെയ്യാം.
അതെ അതെ അതെ. സാധാരണ നമ്മൾ ടെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറ്. ഇതൊരു ആ ടെന്റ് പോലത്തെ ഒരു ആ ഒരു സിറ്റുവേഷൻ പാറയുടെ അടിയിലാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. കാറ്റൊക്കെ വരാൻ വേണ്ടിട്ട് ഈ ഹോൾ ഉണ്ട് ട്ടാ. ആവശ്യമാകുമ്പോ തുറന്നിടുന്നു, അല്ലെങ്കിൽ അടച്ചു വെക്കുന്നു.
ഒരാള് താഴ്ചയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കൊരാൾക്ക് സുഖമായിട്ട് നിവർന്ന് നിൽക്കാം. നമുക്ക് തല ഉണ്ട നമ്മുടെ തലയ്ക്ക് മുകളിൽ ഒരു ആറടിക്ക് മുകളിലുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇവിടെ നിന്ന് നമുക്ക് ഈസിയാണ്. ഇനി സ്റ്റെപ്പ് കൂടി ഉണ്ട്. സ്റ്റെപ്പ് കൂടെ ചവിട്ടി നമുക്ക് സുഖമായിട്ട് കയറാം.
Wait wait wait. ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണ് കുടക്കല്ല് എന്നറിയപ്പെടുന്ന ആ ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം.
ഒരു നാഷണൽ ഏരിയ ആണ്, National monument.
Details ഇവിടെ മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ എല്ലാ ഭാഷയിലും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് ഇവിടെ നിന്ന് വായിക്കാം. ഈ കല്ലൊരു കൊടയുടെ ഷേപ്പിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ് കൊടക്കല്ല് എന്ന് പേര് വന്നത്.
ഇതിന്റെ ആകൃതി അനുസരിച്ച് കൊണ്ടാണ് ഈ ഒരു കൊട പോലെയാണ് ഈ ഒരു കല്ല്. ഇതൊരു ഒറ്റ ശിലയാണ് കേട്ടോ. അതിന്റെ അടിയിൽ കണ്ടില്ലേ, ഒരു കൂണിന്റെ ഷേപ്പിലാണ് ഈ ഈ കല്ലിരിക്കുന്നത്. അപ്പൊ ഇതിനുള്ളിലാണ് ആ ഒരു മൃത ശരീരങ്ങൾ വെക്കുന്നതും. പിന്നെ ഇതിനുള്ളിൽ നിന്ന് കുറെ മൺപാത്രങ്ങളൊക്കെ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ആ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അവരുടെ ആചാരപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ വലിയ ഒരു സ്റ്റോണ് അവരതിന് മുകളിൽ വെക്കുന്നത്.
ഇതുണ്ടോ?
ഇത് ഈ കുടക്കല്ലുകളൊക്കെ എന്ന് വെച്ചാൽ കണ്ടില്ലേ, പ്രാചീന ആ, ശിലായുഗത്തിലെ ആൾക്കാര് മരിച്ചു കഴിഞ്ഞാല് മരിച്ചവരുടെ ആ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കുടക്കല്ലുകളൊക്കെ സ്ഥാപിച്ചതെന്നാണ് പറയപ്പെടുന്നത്.
മഹാശിലായുഗത്തിലെ ശിലാനിർമ്മിതികളാണല്ലോ കുടക്കല്ലുകൾ. മഹാശിലായുഗത്തിൽ ഇവിടെയും മുനിമാർ വന്നിട്ടുണ്ടായിരുന്നുവെന്നും അവരുടെ മൃതശരീരം സൂക്ഷിക്കാൻ അക്കാലത്തെ ആളുകൾ നിർമ്മിച്ചവയാണെന്നും കരുതപ്പെടുന്നു.
ഇപ്പൊ കാണുമ്പോ എന്ന് പറയുന്നത് അത്രയും നമ്മളെ ആ പഴമയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
ഏകദേശം ബി സി രണ്ടായിരത്തിലൊക്കെയാണ് കേട്ടോ ഈ കൊടക്കല്ലുകളൊക്കെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോ ഈ ഈ കണ്ടാണശ്ശേരി പഞ്ചായത്തില്, തൃശ്ശൂർ ജില്ലയിലെ കണ്ടാണശ്ശേരി പഞ്ചായത്തില് ഇങ്ങനെ ഒരു സ്ഥലം വളരെ റെയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കല്ല് സ്ഥാപിക്കുക അല്ലെങ്കിൽ മഷ്റൂം സ്റ്റോൺസ് എന്നൊക്കെ ഇതിനെ പറയും കേട്ടോ. കൂൺ സ്റ്റോണുകള് അല്ലെങ്കിൽ കൊടക്കല്ലുകൾ. ഇത് ഈ കണ്ടാണശ്ശേരി പഞ്ചായത്തില് ഈ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഈ കൊടക്കല്ലുകളൊക്കെ ഇപ്പൊ കേന്ദ്ര പുരാവസ്തു സംരക്ഷണ വകുപ്പിന്റെ കീഴിലാണ്. ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട്, ഒരു ശല്യം ഇല്ലാണ്ട് അത് കെട്ടിത്തിരിച്ച് മതിലൊക്കെ ഇവിടെ കാണാം. വളരെ നീറ്റായിട്ട് ഇപ്പോഴും സംരക്ഷിച്ച് പോരുകയാണ്. വിസിറ്റ് ഫ്രീ ആയിട്ട് വന്ന് വിസിറ്റ് ചെയ്യാം, ചാർജസ് ഒന്നും തന്നെ ഇല്ല. ഇത് ഏകദേശം കണ്ടാണശ്ശേരി പഞ്ചായത്തില് നമ്മൾ ശ്രീകൃഷ്ണ കോളേജൊക്കെ ഇവിടെ കാണാം. ആ ഒരു വഴി കൂടെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വഴിയാണ്, ഇവിടെ എത്തും. കല്ലുകളൊക്കെ മറിഞ്ഞു വീണിട്ടുണ്ട് കേട്ടാ. അത് ബ്രോക്കൺ ആണ് ഓൾറെഡി. അപ്പൊ ഇതിന്റെ ഈ വലിപ്പം നോക്കി നോക്കി കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലേക്കാണ്, ഇതിന്റെ ഉള്ളിൽ അടിയിലായിരുന്നിരിക്കണം ഈ മൃതശരീരങ്ങളൊക്കെ അവരടക്കം ചെയ്തിരുന്നത്. ഇനി എത്രത്തോളം ആഴമുണ്ടെന്നുള്ളത് അറിയില്ല, ചിലപ്പോ നല്ല ആഴത്തിലായിരിക്കാം. പക്ഷെ പണ്ടത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു എന്നുള്ളത് ഇതിപ്പോ ഇവിടെ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാവാനാ അല്ലെ? ഇപ്പോഴത്തെ രീതികളിൽ നമുക്കറിയില്ലോ, പണ്ട് ആൾക്കാർ ഇത്രയും വലിയ സ്റ്റോണൊക്കെ കൊണ്ടുവന്ന് വെക്കാന്ന് പറയുമ്പോ അതിനത്ര അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. ആ ഒരു കൾച്ചറിൽ ഇങ്ങനെ മൃതശരീരങ്ങളൊക്കെ അവര് സംരക്ഷിക്കുന്നതിന് ഇത്രയൊക്കെ ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്.
ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ പരിചയമുള്ള സ്ഥലമാണത്. ഞങ്ങൾ ഇതേ വഴിയാണ് സ്കൂളിൽ പോകുന്നത്. അപ്പം എന്നും ഞങ്ങൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത്രയും ചരിത്ര പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ഇത് സംരക്ഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ളതാണ്. അതിനു മുമ്പ് ഞങ്ങൾ കൊടക്കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു കല്ലിങ്ങനെ കുട പോലെ വെച്ചേക്കണു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇന്ന കാര്യങ്ങൾ വാല്യൂ കൂടി വന്ന് കാണാൻ പറ്റി, നമുക്ക് അതിനെ പറ്റി അറിയാൻ പറ്റി. നമുക്ക് പരിചയം ഉണ്ടെന്ന് കാര്യമില്ലല്ലോ, പിള്ളേർക്ക് ഇത് പുതിയ സംഭവമാണല്ലോ. അപ്പൊ അവരൊന്ന് കൊണ്ടുവന്ന് കാണിക്കുക, അതിനെ പറ്റി അറിയുക, അതൊക്കെ
ദേ ഇതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലേ നമ്മൾ മാത്രം കണ്ടു പോവുക എന്നുള്ളൊരു ഉദ്ദേശമല്ല, ഇനി വരുന്ന തലമുറയ്ക്കും ഇത് ഇങ്ങനെ തന്നെ കാണണം. അല്ലെങ്കിൽ അതൊക്കെ ബ്രോക്കൺ ആയിട്ടും പല രീതിയിൽ അത് മാഞ്ഞു പോകും നമ്മുടെ ഒരു ചരിത്രത്തിൽ തന്നെ. അപ്പൊ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം. ഇത്രയും ഒരു കാലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നത് ഇത്രയും ഈ നൂറ്റാണ്ടിലും സംരക്ഷിക്കപ്പെട്ടു പോരുന്നു എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിനും സർക്കാരിനും നമ്മുടെ കേരള സർക്കാരിനൊക്കെ നല്ല ഉത്തരവാദിത്തങ്ങളുണ്ട്, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഇത് ഇവിടെ സംരക്ഷിക്കുന്നതിന് സംരക്ഷിച്ചില്ലെങ്കിൽ നല്ല പിഴയുണ്ട് കേട്ടോ. ഇതിനെന്തെങ്കിലും കേടുപാടുകളൊക്കെ സംഭവിക്കും നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം രൂപ വരെ പിഴയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഫൈനുണ്ട്. അപ്പോൾ വരുന്നവര് നല്ല സമാധാനമായിട്ട് വരിക, കാണുക.
സൂക്ഷിച്ച് ഉപയോഗി കാണുക, എൻജോയ് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക.
സംരക്ഷിക്കാം. ഇത്തരം ആ, ഇങ്ങനെയുള്ള മുനിമടകളും പിന്നെ നമ്മൾ അവിടെ നേരത്തെ കണ്ടിട്ടുള്ള
കുടക്കൽ.
കുടക്കല്ലുകളൊക്കെ ഈ കേരളത്തിലെ പല ഭാഗങ്ങളിലും ഉണ്ട്. തൃശ്ശൂരിലും എറണാകുളത്തൊക്കെ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ തൃശ്ശൂരിലെ കണ്ടാണശ്ശേരി പഞ്ചായത്തിലുള്ള മുനിയറകളാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതിനുള്ളിലുള്ള ആ സ്റ്റോൺ ബെഡ്സില്ലേ, അതാണ് ആ നയനശില എന്ന് പറയുന്ന ആ ഒരു ബെഡ് പോലെ അവർ കൊത്തി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ആ ഒരു നയനശില. അതൊരു ഭയങ്കര പ്രത്യേകത തന്നെയാണ്. അന്നത്തെ കാലത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം വളരെ ആ, കണക്കുകൂട്ടലുകൾ പ്രകാരം തന്നെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ ഇറങ്ങാനുള്ള ആ ഒരു വലിയൊരു അറ, അതിനുശേഷം അവർ ചതുരാകൃതിയിൽ അകത്തേക്ക് കയറാനുള്ള ആ ഒരു നയന അവരുടെ ബെഡ്റൂം അല്ലെങ്കിൽ ഹോൾ എന്നൊക്കെ പറയുന്ന ഭാഗത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് അവരൊരു ചതുരം ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. പിന്നെ അതിനുള്ളിൽ ചെറിയ ഒരു സെറ്റപ്പ്. പക്ഷെ അന്നത്തെ കാലത്ത് മൃഗങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനും ഈ കാട്ടില് ജീവിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള സ്മാരകങ്ങളായിട്ടാണ് നമ്മളിപ്പോ ഇവയൊക്കെ കാണുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്ദർശനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും signing off triple seven at Jack Johns.